ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് പച്ചക്കായി ഉണക്കമത്തി ഉപയോഗിച്ചിട്ട് പച്ചക്കായ വെച്ച് നമുക്കൊരു നല്ല കറി ഉണ്ടാക്കാം. അപ്പോൾ ഇത് നമ്മൾ ഉണക്ക അയില ഉപയോഗിച്ചും ചെയ്യും കേട്ടോ. എനിക്കിപ്പോൾ ഉണക്ക മത്തിയാണ് കിട്ടിയത്, അതുകൊണ്ട് ഞാൻ അത് വെച്ച് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ഈ പച്ചക്കായ ഉണക്കമത്തിയൊക്കെ നമുക്ക് കഴുകിയെടുക്കണം. ഇത് നമുക്ക് അല്പനേരം കുതിർക്കാനിടാം. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതിന്റെ പുറത്തെ ഇതില്ലേ, ഇതൊക്കെ നമുക്ക് തൂളിയില്ലേ, ഇതൊക്കെ നമുക്ക് പരണ്ടിയെടുത്ത് വാല് കട്ട് ചെയ്ത് ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. അതിന്റെ വേസ്റ്റെല്ലാം മാറ്റി നമുക്കിങ്ങനെ വൃത്തിയാക്കിയെടുക്കാം. ഇത് കുറച്ച് നേരം കുതിർത്തെടുത്താൽ ഇത് എളുപ്പത്തിൽ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന്റെ വേസ്റ്റൊക്കെ ഇങ്ങനെ നമുക്ക് കൈവച്ച് വൃത്തിയാക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ മീനും നമുക്കിങ്ങനെ വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ ഞാൻ മീനൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചക്കായ കട്ട് ചെയ്ത് വെച്ചു. പച്ചമുളക്, തക്കാളി ഇവയൊക്കെ നമുക്ക് കഴുകി നമുക്കിങ്ങനെ കട്ട് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഈ പച്ചക്കായ ആദ്യം തന്നെ ചട്ടിയിലിട്ട് മഞ്ഞളിട്ട് നമുക്ക് ഉപ്പ് ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇതിന്റെ നെകക്ക വെള്ളമൊഴിച്ച് നമുക്കിതിലേക്ക് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾ കൂടി ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് തക്കാളിയും ഈ ഉണക്കമത്തിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. ഉണക്കമത്തി ഒരു മിനിറ്റ് കൊണ്ട് വേവില്ലേ, അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിനായിട്ട് അപ്പുറത്തേക്ക് നമ്മൾ അരി വാർക്കുന്നതാണ് കേട്ടോ. എന്റെ ചോറൊക്കെ ആയി അപ്പുറത്തേക്ക്.
അപ്പോൾ ചോറായി വാർത്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഈ പച്ചക്കായ മീനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരക്കേണ്ട അരപ്പ് തയ്യാറാക്കാം. ഇത് തേങ്ങ, ആവശ്യത്തിന് തേങ്ങ എടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാം കേട്ടോ. നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി, അധികം വേണ്ട. അത് നമുക്ക് അരച്ചെടുക്കാം.
അമ്മ ഇതാണല്ലോ അധികം വേണ്ട അധികം വേണ്ടെന്ന് പറയുന്നത്. ഇത് കണ്ടിട്ട് ആരും വെക്കുക.
ഞാൻ എൻ്റെ കൂടെ തന്നെയാണ് പറയുന്നത്. നമുക്കിത് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിക്കാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് ഇത് ചേർത്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. അപ്പോൾ ഇവിടെ നല്ല മഴക്കാറാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാം ഇവിടെ മഴയുണ്ടോ? കണ്ടോ, കരണ്ടില്ല കേട്ടോ. ഇവിടെ നല്ല മഴക്കാറ് ഇപ്പം പെയ്യുന്ന പോലെയുണ്ട്. അപ്പം നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ കറി ഉണ്ടാക്കലുണ്ടോ? ഇത് എൻ്റെ അച്ഛന് ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടോ. പക്ഷെ മത്തിക്ക് പകരം അയല ഇടുക എന്നേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഭക്ഷണം വിളമ്പിയാലോ? അപ്പോൾ മീൻകറിയാണ് കേട്ടോ വിളമ്പുന്നേ. ഈ പച്ചക്കായ ഉണക്ക മീൻകറിയൊന്നും കുട്ടികളൊന്നും അങ്ങനെ കഴിക്കില്ല കേട്ടോ. ഇതെല്ലാം പ്രായമുള്ള ആൾക്കാർക്കല്ലേ. ആ ഭാഗത്തേക്ക് നോക്കുക കൂടിയില്ല പിള്ളേർ. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ പുറത്ത് നല്ല മഴയാണ് കേട്ടോ.
അത് കാണുന്നില്ല, ക്ലിയർ ഫോക്കസ് ആവുന്നില്ല മഴന്റെ. ഒരു മഴ കൂടി.